ഇപ്പോൾ Bigg Boss season സിക്സിലെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് സാബു മോനും ശ്വേതാമോനെ ലൈവിൽ കൊണ്ടുവന്നിട്ടുണ്ടായി ലാലേട്ടൻ. ചില ഗസ്റ്റുകളാണല്ലോ, അപ്പോൾ ആ ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം നെഗറ്റീവ്സാണ്. പ്രത്യേകിച്ച് സാബു മോൻ എന്ന് വെച്ചാൽ ഈ ഭയങ്കരമായിട്ട് നെഗറ്റീവാണ് ഇവർക്കെതിരെ പറഞ്ഞത്. പക്ഷേ അങ്ങനെ പറയാനുള്ള നെഗറ്റീവ് ഉണ്ടായോ? എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവർ ഒന്നാമത്തെ നെഗറ്റീവ് പറയണത് വെച്ചാൽ ഈ അപ്സരയോട് ഉണ്ടായ സംഭവം, ആ ഇരുപത് കോയിന് വേണ്ടി, ആ ടിപ്പിന് വേണ്ടി ഇവർ കാണിച്ചത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അത് സാബു മോനല്ല അത് പറഞ്ഞത്. ഋഷീനടുത്ത് ഋഷിയുടെ അടുത്ത് പറഞ്ഞ് ഫുഡ് മോശമായില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഋഷി സോറി പറഞ്ഞ്, അപ്പോൾ സോറി വേണ്ട, പകരം ഞാൻ കൊടുത്ത ഇരുപത് ഇരുപത് രൂപ ടിപ്പ് തിരിച്ച് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഋഷി പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ അവർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടി ചോദിക്കാൻ ഋഷി ചോദിച്ച്, അപ്പോൾ അവർ സാബു പറയും, ഏയ് പറ്റില്ല, തരണോ തരണ്ടേ അവരുടെ ഇഷ്ടം, നിങ്ങൾ കൺവിൻസ് ചെയ്ത് വാങ്ങിച്ചണമെന്ന്. അപ്പോൾ ഋഷി വീണ്ടും ചോദിച്ച്, അപ്പോൾ അപ്സര പറഞ്ഞ് ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടി ചോദിക്കുന്ന ഋഷി അത്രയ്ക്ക് താഴ്ന്നു, ഒരു എച്ച് ആർ അങ്ങനെ ചോദിക്കില്ല. സാധാരണ സ്റ്റാഫ് എന്ന് പറയുന്നത് ഇവരൊക്കെ താഴെ ഇവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരാളാണ് സ്റ്റാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് സാബു പറഞ്ഞ എന്താണ്, എനിക്ക് മതി നിർത്തിക്കോ, ഈ എൻ്റെ ഇരുപത് കോയിൻ ഞാൻ പോയി, എൻ്റെ നിന്ന് കളഞ്ഞു പോയി എന്ന് വിചാരിച്ചോളാം. അപ്പോൾ ഒരു ഗസ്റ്റ്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു ഗസ്റ്റ് വന്ന്, ഫൈവ് സ്റ്റാർ എന്ന് പറയുന്നത് ഭയങ്കര എന്ന് വെച്ചാൽ ഇച്ചിരി കൂടി കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിരിക്കും കാര്യങ്ങൾ എല്ലാ രീതിയിലാണെങ്കിലും. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നിട്ട്, ഒരു മെയിൻ ഗസ്റ്റ് വന്നിട്ട് ഒരു സ്റ്റാഫിനെ കുറിച്ച് ഇങ്ങനെ ഒരു പറയുമ്പോൾ, അത്രയും താഴ്ത്തി പറയുമ്പോൾ ഏത് എച്ച് ആറാണ് അതിന് ആക്ഷൻ എടുക്കാത്തത്? ഏത് എച്ച് ആർ ആക്ഷൻ എടുക്കും? അതിന് ആക്ഷൻ എടുത്തതാണ് ഇവർ കാണിച്ചത്. എന്ന് വെച്ചാൽ ഒന്നിന് രണ്ട് സ്റ്റാഫ് പോവുക, അല്ലെങ്കിൽ തിരിച്ച് തരാം ഇരുപത് രൂപ. അവർക്ക് ഇരുപത് കോയിൻ കൊടുക്കായിരുന്നു. ഇതിനെക്കുറിച്ച് നേരത്തെ പറയണ്ടായിരുന്നു, അധികം നീട്ടി പറയാനുള്ള. ഇവർക്ക് ഇരുപത് കോയിൻ കൊടുക്കായിരുന്നു, പക്ഷെ ഇവർ കൊടുത്തില്ല. ഇവരെന്ത് നാല് പേര് സ്വയം ഇറങ്ങിപ്പോയി. രണ്ടുപേരെ അവരിറങ്ങാൻ പറഞ്ഞുള്ളൂ, പക്ഷെ ഇവർ നാലും ഇറങ്ങിപ്പോയി. എന്നിട്ട് തെറ്റ് ആരുടെ? എച്ച് ആറിൻ്റെ ഭാഗത്ത് തെറ്റ് വന്ന അവസാനം സാബു തന്നെ പറയും എച്ച് ആറിൻ്റെ ഭാഗത്താണ് തെറ്റ് വന്നങ്ങനെ. അപ്പോൾ ലാലേട്ടനോ ആരോ ഈ ഈ സ്റ്റാഫിനെ കുറിച്ചോ സ്റ്റാഫ് ചെയ്ത നല്ല എന്ത് കാര്യങ്ങളെ കുറിച്ചോ ഒന്നും പറയാനില്ല. എച്ച് ആർ ചെയ്തത്. പിന്നെ എച്ച് ആർ ഒരു സ്വന്തം തീരുമാനം എടുക്കാനുള്ള ഈ പവർ ടീം അല്ലെ ഓണേഴ്സിൻ്റെ ഇരിക്കണത്. ഒരു ഓണേഴ്സിന് വേറെയും കുറേ പറയുന്നുണ്ട്. എന്താണ് ഓണേഴ്സ് ഇവരോട് ദേഷ്യം തീർക്കണേന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റർടൈൻമെൻറ്റ് ടീമിനൊരു വാല്യൂ കൊടുക്കണില്ല. ശരിക്കും പറയാം എൻ്റർടൈൻമെൻറ്റ് ടീം ഇവർ കാണിച്ചെന്താണ് എൻ്റർടൈൻമെൻറ്റ് പുറകെ പോലെ ചെയ്യട്ടെ ചെയ്യട്ടെ പുറകെ പോലെ, ഒരിക്കലും അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഒരു ആവശ്യം വരുമ്പോൾ അവർ സാധാരണ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി എന്താണ് നമുക്കൊരു കാര്യം ചെയ്യണം, അപ്പോൾ നമ്മൾ അവിടെ പോയി എച്ച് ആർ താലും പോയി പറയും, അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി പറയും എനിക്കിത് വേണം, അവർ അതിനെ അറേഞ്ച് ചെയ്യും, സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇവരെന്ന് പറയുന്നത് എന്താണ് പുറകെ പോയി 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 ഇത് ചെയ്യട്ടെ അത് ചെയ്യട്ടെ എന്ന് കുറേ വെറുപ്പിക്കലേ അത് കൂടുതലും. അത് എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക്, ലൈവ് കണ്ട ആൾക്ക് ലൈവ് കണ്ട ആൾക്ക് നന്നായിട്ട് കാണിക്കും. ലൈവ് എപ്പിസോഡിൽ അധികം കാണിക്കില്ല, ലൈവിലാകുമ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും, ഒന്നും മിസ്സാക്കണ്ട തന്നെ. അപ്പോൾ അത് കണ്ട ആൾക്കാരൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും ഇവർ ചെയ്തത്.
പിന്നെ എന്താണ് ജയിൽ നോമിനേഷൻ, അതിനെ പറ്റിയും ചോദിച്ചു. ജയിൽ നോമിനേഷൻ ശരിക്കും ഞാൻ പറഞ്ഞില്ല, ജയിലിൽ ഒരിക്കലും ജാസ്മീന് കിട്ടേണ്ടതല്ല. ജാസ്മീനെക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ എന്താണ് അപ്സര, അവരെ ടീം ശരണ്യ, ഇവരൊക്കെ വെറുതെ ഇരിക്കണം, അവർക്ക് കൊടുത്തൂടെ? പക്ഷെ അത് കൊടുത്ത് മാറി മാറിപ്പോയി. ഞാൻ അതേക്കുറിച്ച് പറഞ്ഞില്ല, ഇപ്പോൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടില്ലേ പോയി കാണാം, ചാനലിലുണ്ട്. പിന്നെ ആ ജയിൽ നോമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് കൊണ്ടുപോയി, അല്ല ആ ശിക്ഷയൊക്കെ അവർ പടം വരയ്ക്കാൻ കുറച്ചും കൂടി നല്ല അടിപൊളി ഈസി ടാസ്ക്കാണ് കൊടുത്തത്. അത് കുഴപ്പമില്ല, നന്നായിട്ട് പോയി. പിന്നെ പറഞ്ഞത് ഇവരുടെ ഇവർ എന്താണ് പേഴ്സണൽ ആയിട്ട് കളിക്കണം എല്ലാവരോടും. അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ പറയാം. എന്നുവെച്ചാൽ എൻ്റെ അഭിപ്രായമുണ്ട്, ഈ സീസണിലുള്ള പലരും ടാസ്ക് യൂസ് ചെയ്യുന്നത് അവരുടെ പേഴ്സണൽ ത്രെഡ്ജ് അല്ല അവർക്ക് ദേഷ്യം ആ തീർക്കാൻ സ്പേസ് ആയിട്ടാണ് പലരും യൂസ് ചെയ്യുന്നത്. സായി പറഞ്ഞ പോലെ അവർക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം അത് തീർക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതല്ല മിക്കതും ഒരു ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു ഗ്രൂപ്പായിട്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലെങ്കിൽ സ്പോർട്ട് അത് വേണം അല്ല. പക്ഷേ ഇവിടെ അത് തോന്നിയിട്ടില്ല, ആരും പ്രശ്നമാണ്. പിന്നെ വേറെ സംബന്ധിച്ച് മറ്റേ ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റസ്മിൻ്റെ ജാസ്മിൻ്റെ, അത് കുറച്ചും കൂടി ശിക്ഷ കൂട്ടി കൊടുക്കായിരുന്നു. അത്രയും ഒരു യെല്ലോ കാർഡ് ശരിക്കും പറഞ്ഞാൽ ചെയ്തത് ശരിയല്ല, ലാലേട്ടൻ ബിഗ് ബോസും ചെയ്തത് ശരിയല്ല. ചില ഒരാളെ ഫിസിക്കൽ അസോൾട്ട് അത് കൊങ്ങ കയറി പിടിച്ച്. അപ്പോൾ സിമ്പിളായിട്ട് റസ്മിൻ്റെ സ്ഥാനത്ത് വേറെ ഒരു ആണും ആണും എന്ന് ആലോചിച്ച് നോക്കിയേ, ഉറപ്പായിട്ടും ആളെ വെളിയിൽ കളയും. അല്ലെങ്കിൽ ഒരു ഇപ്പം റസ്മിൻ്റെ സ്ഥാനത്ത് ഒരു വേറൊരാണാണെന്ന് വെച്ചാൽ ജാസ്മിനെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പുറത്താക്കുകയും ചെയ്യും, വേറെ കേസോ പുറത്ത് നല്ല കുറേ കേസും കിട്ടും. അതാണ് ഇവിടെ മാത്രം എന്താണ് ഇത്തിരി പരിഗണിക്കണത്, അതാണ് ആലോചിക്കണത്. പിടിച്ച ജാസ്മിനും കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ജാസ്മിനിക്ക് എന്താണെന്ന് അറിയില്ല കംപ്ലൈൻറ്റ് ഇല്ലാത്തത്. ആകെയുള്ള കമ്പനിക്കാരി അത് പോകുമ്പോഴുള്ള പ്രശ്നമാണോ, ഗബ്രി പോയി ഇനി ആകെയുള്ള തോളുള്ളത് എന്താണ് ഈ എന്താണ് ഇവളാണ് റസ്മിനാണ്. അപ്പോൾ അതില്ലാണ്ടാണെന്ന് ഇപ്പോൾ പിടുത്തം കിട്ടില്ല. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഒരു ഇത് കിട്ടിയില്ല. എന്നുവെച്ചാൽ ഇവരിങ്ങനെ നെഗറ്റീവ് പറയാനായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. പലരും പവർ ടീമിന് അല്ല ഓണേഴ്സിനെ കുറേ പറയുന്നത് ഓണേഴ്സായിട്ടല്ല പവർ ടീമായിട്ടാണ് കൂടുതലും കളിക്കണത്. അവിടുത്തെ ആൾക്കാരും സിജോ അടക്കം മിക്കൊരു ശ്രീരേഖ അടക്കം പലരും പറയണ്ടായി മോശം അഭിപ്രായത്തെ കുറിച്ച് പറഞ്ഞു. പക്ഷെ എനിക്ക് അത്രക്കും മോശം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇവർ പറയണ അത്രയില്ല. ഈ സാബും ശ്വേതമേനൊക്കെ എന്താ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു ഇവരെ കൊണ്ട് പറയിപ്പിച്ചെന്ന് തോന്നുന്നുണ്ട്. എനിക്കൊരു പിടുത്തം കിട്ടില്ല കേട്ടാ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തു.